യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനഞ്ചാമത്തെ ആഴ്ച വെള്ളിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. സാബത്തിനെക്കുറിച്ചുള്ള ഒരു വിവാദത്തിനിടയിലാണ് ഈ ഒരു സംഭവം നടക്കുക. യേശുവിൻ്റെ ശിഷ്യന്മാർ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ ശിഷ്യന്മാർ ഗോതമ്പ് കതിരുകൾ പറിച്ചു ഭക്ഷിച്ചതിനെ തുടർന്ന് ഉണ്ടായ ഒരു ചെറിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിനിടയിൽ യേശുക്രിസ്തു പറയുന്ന ചില വാക്കുകളാണ്. ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായത് ഇവിടെയുണ്ട്. യേശുക്രിസ്തു യേശുവിനെ കാണിക്കുവാനായിട്ട്, അതായത് യേശുവാണ് വലിയവൻ, ആ വലിയവൻ ഇവിടെ നിൽപ്പുണ്ട് എന്ന ചിന്ത കൊണ്ടുവരികയാണ്. അതായത് യേശുവാണ് എല്ലാറ്റിനെയും കാൾ വലുത്, ആ ഞാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, നിങ്ങളെന്തിനു പറയുന്നു, ആ ഒരു ചിന്തയോടുകൂടെ പറയുകയാണ്. അതിനെ തുടർന്ന് വീണ്ടും യേശുക്രിസ്തു പറയുകയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കരുണയെപ്പറ്റി പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആവർത്തി നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എനിക്ക് കരുണയുണ്ടോ എന്ന ചിന്ത. എന്നാൽ നമ്മളോട് കരുണ കാണിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ ഞാൻ ജീവിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ ആരോടും തന്നെ കരുണ കാണിക്കുന്നില്ല. ഞാൻ ദൈവത്തിൻ്റെ കരുണയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകണം. അല്ലെങ്കിൽ ഞാൻ മറ്റാരുടെയെങ്കിലുമൊക്കെയോ കരുണയിൽ ജീവിക്കുന്ന വ്യക്തിയാണ് എന്ന ചിന്ത നമ്മളിലേക്ക് കടന്നു വരണം. എന്നാൽ ഈ ഒരു കരുണയെപ്പറ്റി പോലും ചിന്തിക്കാതെ, നമ്മൾ നമ്മളോട് കരുണ കാണിച്ചവരെ പോലും ചിന്തിക്കാതെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുണ കാണിക്കേണ്ട പലരോടും ഞാൻ കരുണ കാണിക്കുന്നില്ല. ഒരു ഉദാഹരണങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ സ്നേഹിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കളുമുണ്ട്. എന്നാൽ അവസാന നാളുകളിൽ അവരെ സ്നേഹിക്കേണ്ട ഞാൻ അവരെ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളാണ് ഒത്തിരി. അതോടൊപ്പം തന്നെ മറ്റൊരു രീതിയിൽ പറയുകയാണ് എങ്കിൽ സഹോദരന്മാർ തമ്മിൽ, സഹോദരന്മാർ സഹോദരിമാർ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അവരോടൊക്കെ കരുണയോടുകൂടെ കാണേണ്ടതിന് പകരം അവരെ ശത്രുക്കളായിട്ട് കാണുന്ന പല ഭവനങ്ങളുമുണ്ട്.
അങ്ങനെ തുടങ്ങുന്നു പല നമ്മുടെ ജീവിതങ്ങളും. നമ്മളിൽ പലരും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ സ്നേഹത്തിൽ യാഥാർത്ഥ്യമില്ല എന്ന ചിന്തയാണ് എനിക്ക് വരുന്നത്. കാരണം നമ്മൾ ആ ഒരു സ്നേഹബന്ധത്തിലായിരിക്കുമ്പോൾ, മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കുമ്പോൾ കരുണയോടുകൂടെ നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളോട് ക്ഷമിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമല്ല. അത് തെറ്റായ ചിന്താഗതിയിലേക്ക് പോകുന്ന ഒരു സ്നേഹമാണ്. നമ്മളോട് കരുണ കാണിക്കുവാനായിട്ടാണ് കർത്താവ് പറയുന്നത്. കർത്താവ് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കരുണയുള്ള ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് കരുണ എന്നാണ് നമ്മളോട് പഠിപ്പിക്കുക. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം, ഞാൻ കരുണയുള്ള വ്യക്തിയാണോ എന്ന് നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം. കരുണ കാണിക്കേണ്ട ഇടങ്ങളിൽ ഞാൻ കരുണ കാണിക്കാതെ പോയ നിമിഷങ്ങളുണ്ട്. അതിനെ ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാം. നമുക്കെല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.